ഒക്ടോബർ പത്തിന് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നിലവിൽ വന്ന ഗാസ വെടിനിർത്തൽ കരാർ ഇപ്പോൾ തകരാറിലായിരിക്കുകയാണ്. കാരണം ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾ തന്നെ. വെടിനിർത്തൽ എന്നത് വെറും പേരിന് മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് തന്നെ. യഥാർത്ഥത്തിൽ ഗാസയുടെ ആകാശത്ത് ബോംബുകൾ ഇപ്പോഴും വീഴുകയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ശേഷം ഇതുവരെ നൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അവരിൽ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. വീടുകൾ തകർന്നു കിടക്കുന്നു, ആശുപത്രികൾ അടഞ്ഞു പോകുന്നു, വൈദ്യുതി പോലും ഇല്ലാതായി. അത് എങ്ങനെയാണ് വെടിനിർത്തൽ ആകുന്നത് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം തന്നെ. ഇസ്രയേൽ പറയുന്നത് നമ്മുടെ സൈനികരെ ആക്രമിച്ച ഹമാസ് പോരാളികൾക്കെതിരെയാണ് പ്രതികാരമെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ നശിക്കുന്നത് സാധാരണ ജനങ്ങളല്ലേ? ഷുജാജിയ, റാഫ, ഖാൻ യൂണിസ് ഈ പ്രദേശങ്ങളെല്ലാം പൊടിപടലങ്ങളായി മാറി. യുദ്ധവിമാനങ്ങൾ എവിടെ വീഴണമെന്ന് പോലും നോക്കാറില്ല. വെടിനിർത്തൽ കരാറിൽ അമേരിക്ക നിർദ്ദേശിച്ചിരുന്ന അതിർത്തി രേഖയാണ് യെല്ലോ ലൈൻ. ട്രംപ് തന്നെ അതിന്റെ മാപ്പും പുറത്തിറക്കി. പക്ഷേ ആ വര എവിടെയാണ് എന്നറിയാൻ നാട്ടുകാർക്കും മാധ്യമങ്ങൾക്കും പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചു എന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്നാൽ യുദ്ധം തുടരാനായി ഇസ്രയേൽ നുണ പറയുകയാണെന്ന് ഹമാസും പറയുന്നുണ്ട്. ഒക്ടോബർ പത്തൊൻപതിന് നടന്ന വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ പന്ത്രണ്ട് കുട്ടികൾ ഉൾപ്പെടുന്നു. എന്ത് തരത്തിലുള്ള വെടിനിർത്തലാണിത് എന്ന് ലോകം ചോദിക്കുകയാണ്. ഹമാസ് ഇതുവരെ ഇരുപത് ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിച്ചു. എന്നാൽ ബോംബാക്രമണങ്ങളിൽ കുടുങ്ങിയ ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങൾ പോലും കിട്ടുന്നില്ല. റെഡ് ക്രോസ് വഴി ചില മൃതദേഹങ്ങൾ മാത്രം കൈമാറാനായി. ഇതിൽ മനുഷ്യാവകാശം എവിടെയാണ്? അമേരിക്കയും ഇസ്രയേലും സംസാരിക്കുന്നത് സുരക്ഷയെപ്പറ്റി. പക്ഷേ ഗാസയിലെ കുട്ടികൾക്ക് ജീവിതത്തിന്റെ സുരക്ഷയുമില്ല, സംരക്ഷണവുമില്ല. കൂടാതെ ഇസ്രയേൽ സഹായ വിതരണം പോലും തടഞ്ഞു. ഭക്ഷണം, മരുന്ന്, വെള്ളം എല്ലാം കുറവ് തന്നെ. വെടിനിർത്തൽ കരാറിന്റെ പേരിൽ ലോകത്തിനു മുന്നിൽ സമാധാനപ്രേമിയായി തോന്നാൻ ശ്രമിക്കുകയാണ് അമേരിക്ക. ട്രംപ് തന്റെ ദൂതന്മാരെ ഇസ്രയേലിലേക്ക് അയച്ചു. ജാരഡ് കുഷ്നർ, സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവർ നെതന്യാഹുവിനൊപ്പം ചർച്ച നടത്തി. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യം ഇസ്രയേലിന്റെ താൽപ്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുക എന്നതാണ്. ട്രംപ് പറയുന്നത് ഹമാസ് നല്ലവരായിരിക്കണം, ഇല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യുമെന്നാണ്. പക്ഷേ ഇസ്രയേൽ നടത്തുന്ന കൊലപാതകങ്ങളെക്കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടുന്നുമില്ല. അതെന്ത് നീതിയാണ്? അമേരിക്കയുടെ നയതന്ത്രം സമാധാനം എന്ന് പേരിട്ട അസമത്വത്തിന്റെ നയമാണ് എന്നതാണ് ഇതുകൊണ്ട് ബോധ്യമാകുന്നത്. ട്രംപിന്റെ അടുത്ത പദ്ധതി ഹമാസിനെ നിരായുധീകരിക്കുക എന്നതാണ്. പക്ഷേ ചോദ്യം ആരെ കൊണ്ടാണ് നിരായുധീകരണം നടത്തുക എന്നതാണ്. യുദ്ധത്തിൽ നിലം പൊത്തിയ ഗാസയിൽ പൗരന്മാർക്കാണ് ഇപ്പോൾ ആയുധം പോലും ആവശ്യമില്ലാത്തത്. അവർക്ക് വേണ്ടത് വെള്ളവും വൈദ്യുതിയും സുരക്ഷയും മാത്രമാണ്. ഗാസയുടെ പകുതി ഇപ്പോൾ ശിഥിലമായി കഴിഞ്ഞു. ആശുപത്രികൾ, സ്കൂളുകൾ, പള്ളികൾ, വീടുകൾ എല്ലാം തകർന്നു. പുനർനിർമ്മാണം നടത്താൻ ശ്രമിക്കുന്നവർക്കും ഇസ്രയേൽ തടസ്സം സൃഷ്ടിക്കുന്നു. ഡ്രോൺ നിരീക്ഷണത്തിൽ പോലും ബോംബ് വീഴുമോ എന്ന ഭയത്തിൽ ആളുകൾ ഓടിയൊളിക്കുകയാണ്. അത്രയും പേടിച്ചാണ് അവരുടെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് തന്നെ.
യൂറോപ്യൻ യൂണിയനിലെ ചില നേതാക്കൾ ഇസ്രയേലിന്റെ നടപടികളെ ചോദ്യം ചെയ്തെങ്കിലും അമേരിക്കൻ പിന്തുണ ഇസ്രയേലിന് കവചമായി മാറിയിരിക്കുകയാണ്. മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു, ഇത് വെടിനിർത്തൽ അല്ല, പുതിയ പേരിലുള്ള അധിനിവേശം മാത്രമാണ്. ലോകം കാണുന്നുണ്ട്, പക്ഷേ സംസാരിക്കാൻ ഭയപ്പെടുന്നു എന്ന്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഈ കരാർ ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞതാണ്. വെടിനിർത്തൽ ലംഘനങ്ങൾ വർദ്ധിക്കുന്നു, മനുഷ്യ സഹായം തടഞ്ഞിരിക്കുന്നു, ജനങ്ങളുടെ ജീവൻ ഓരോ ദിവസവും നഷ്ടമാകുന്നു. ഈ സാഹചര്യത്തിൽ സമാധാനം എന്ന വാക്ക് ഗാസയിൽ പറയാൻ പോലും ഒരു ആഡംബരമായി തോന്നാറുണ്ട്. ഗാസയിലെ ഈ വെടിനിർത്തൽ എത്ര ദിവസം നിലനിൽക്കുമെന്ന് ആർക്കും പറയാനാകില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, യുദ്ധം തുടരുന്നത് കൊണ്ട് ഒരാളും ജയിക്കുന്നില്ല. ഇസ്രയേലിന് ആയുധമുണ്ടാകും, അമേരിക്കയ്ക്ക് ശക്തിയുമുണ്ടാകും. പക്ഷേ ഗാസയിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹം മാത്രമേ ബാക്കിയുള്ളൂ. സമാധാനത്തിന്റെ മുഖം കാണാനാകുന്ന ദിവസം വരെ ലോകം മൗനം പാലിക്കുന്നത് തന്നെയാണ് യഥാർത്ഥ കുറ്റം. ഇസ്രയേലിന്റെ ആക്രമണങ്ങളും അമേരിക്കയുടെ ഇരട്ട നയവും മൂലം വെടിനിർത്തൽ കരാർ തകരാറിലായ ഗാസയിൽ ഒരിക്കൽ കൂടി മനുഷ്യകുലം തന്നെ പരീക്ഷിക്കപ്പെടുകയാണ്. സമാധാനം ഇനി കാത്തിരിക്കേണ്ടതല്ല, അത് ആവശ്യപ്പെടേണ്ട സമയമാണ് ഇത്.